Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എൻ്റെ ഒരു കയ്യെ ഫ്രീ ഉള്ള ഗൈസ്, ഒരു കയ്യിൽ ഞാൻ ലൈറ്റ് പിടിച്ചേക്കുകയാണ് കേട്ടോ. കാര്യം റൂമിൽ കുറച്ച് ലൈറ്റ് കുറവുണ്ട്, അപ്പൊ ഇച്ചിരി മുഖം മിന്നിച്ച് നിൽക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ലൈറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ ജാനിക്കുട്ടി ബർത്ത്ഡേ ആന്ന് പറഞ്ഞത്. ജാനിക്കുട്ടി എന്നോട് ഒരുപാട് ആഗ്രഹിച്ച് ചോദിച്ചൊരു കാര്യമുണ്ട്. ഇന്ന് അത് ഞാൻ സാധിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. വേറൊന്നല്ല കേട്ടോ, പുള്ളിക്കാരത്തേക്ക് ഒരു കേക്ക് വേണം. കേക്ക് എന്തിനാ? അങ്കൻവാടി കൊണ്ടുപോയി മുറിക്കാനായിട്ട്. അപ്പൊ എന്നോട് ചോദിച്ചു, അമ്മ എല്ലാവരും അങ്ങനെ ആഘോഷിക്കുന്നുണ്ട്, അപ്പൊ എനിക്കും ഒരു കേക്ക് മേടിച്ച് തരുമോന്ന് ചോദിച്ചു. കൊച്ചിന്റെ ആഗ്രഹമല്ലേ, എന്നാ പിന്നെ കേക്ക് മേടിച്ചു കൊടുത്തേക്കാന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. അപ്പൊ ഞാൻ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി. ഇന്നലെ പോയി പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാ കേക്കാണ് അങ്കൻവാടിയിലോട്ട് മേടിക്കുന്നത്. ഒത്തിരി മോഡലുള്ള കേക്കൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. അവിടെ ചെന്നിട്ട് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നത് നോക്കി മേടിക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, കുറേ പേര് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ടെൻഷനുണ്ടോ, എന്തെങ്കിലും വിഷമമുണ്ടോ, എന്താ ഇങ്ങനെ ക്ഷീണിച്ച് പോയെന്നൊക്കെ. എനിക്ക് പേഴ്സണലി ഇഷ്ടംപോലെ മെസ്സേജുകൾ ഹെയർ ഓയിലിൻ്റെ ഫോണിൽ വന്നിട്ടുണ്ട്. അതല്ലാണ്ടും നമ്മുടെ കമൻറ്റ് ബോക്സിലും ഞാൻ കുറേ കണ്ടിരുന്നു, അമ്മു പെട്ടെന്ന് തന്നെ ക്ഷീണിച്ചു പോയി, എന്തെങ്കിലും വിഷമമുണ്ടോ, നമ്മളോട് പറയാൻ പറ്റുന്നതാണോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരു വിഷമമില്ല, ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു. വിഷമം എന്ന് പറഞ്ഞാൽ വിച്ചു ഇത്രയോ നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്നൊരു ജോലിയൊക്കെ കിട്ടിപ്പോയപ്പോൾ ഭയങ്കര മിസ്സിങ് ആണ്. കാര്യം വിച്ചു ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ചെയ്യുമ്പോൾ അയ്യോ വിച്ചു ഇല്ലാത്തത് കൊണ്ടാണല്ലോ എനിക്കിങ്ങനെയൊക്കെ ഓടി നടക്കേണ്ട വരുന്നേ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷെ അതും ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. വിഷമമായിട്ട് ഞാൻ ചെയ്യാറില്ല. എനിക്ക് സന്തോഷമാണ് ഗൈസ്, നല്ല സന്തോഷമുണ്ട്. കാര്യം എല്ലാ കാര്യങ്ങളും ഒരു മകൻ ചെയ്യുന്ന കണക്ക് തന്നെ ഓടി നടന്ന്, കാര്യം നമുക്കിപ്പം പുറകിലോട്ട് പണിയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ ഓടി നടക്കണം. അപ്പോൾ ഒരു ആൺകുട്ടി ചെയ്യുന്ന അത്രയും കാര്യങ്ങൾ ഞാനൊരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെ ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് സന്തോഷമുണ്ട്. അല്ലാണ്ട് എനിക്ക് വലിയ ടെൻഷൻ എന്ന് പറയാനായിട്ട് വലിയ ടെൻഷനൊന്നുമില്ല. മോൾക്ക് വയ്യാണ്ടായപ്പോഴത്തേക്ക് എനിക്ക് ഇച്ചിരി ടെൻഷനൊക്കെ വന്നായിരുന്നു. കാര്യം നൈറ്റൊക്കെ വല്ല വയ്യാഴിക വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഞാൻ വണ്ടിയെടുത്ത് പോകും, എനിക്ക് അങ്ങനത്തെ ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും വിച്ചു ഉള്ളപ്പോണൊക്കെ അത്രയ്ക്കങ്ങ് ആവുമോ എന്ന് എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ചെറിയൊരു വിഷമോ സങ്കടമൊക്കെ ഉണ്ടെന്നല്ലാണ്ട് എനിക്ക് നോർമലി വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും വിഷമമുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊന്നും. ഒന്നുമില്ല കേട്ടോ, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. എൻ്റെ മുഖത്ത് അങ്ങനെ വിഷമം നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടോ? ആ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ കേട്ടോ, ഞാൻ ഓക്കെ ആയിട്ടിരിക്കുകയാണ് ഗൈസ്, എനിക്ക് ഒരു കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലോട്ട് പോകാൻ. ജാനിക്കുട്ടീനെ ഞാൻ ഒരുക്കിയിട്ടൊന്നുമില്ല, കുളിപ്പിച്ച് നല്ല സെറ്റാക്കി അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി ഞാൻ അഷ്ടമിച്ചിറയ്ക്ക് പോയി കേക്കൊക്കെ എടുത്തിട്ട് വന്നിട്ട് പുള്ളിക്കാരത്തിനെ ഒരുക്കി കൊണ്ടുപോകാം എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഒരുമിച്ച് കേക്ക് എടുക്കാൻ പോയാലോ ജാനിക്കുട്ടിയുടെ? ഈ വർഷമാണെന്ന് തോന്നുന്നു കേട്ടോ ജാനിക്കുട്ടി രണ്ട് കേക്ക് കട്ട് ചെയ്യുന്നത്, രണ്ട് ടൈമിലായിട്ട് കട്ട് ചെയ്യുന്നത്. അതിന് മുമ്പ് കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഈ വർഷം എന്തായാലും അവളുടെ ആഗ്രഹം പോണൊക്കെ അവളുടെ ടീച്ചർമാരെ അവളുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ നിന്ന് നല്ല രീതിയിൽ ചെറിയ രീതിയിൽ ആളൊന്ന് എൻജോയ് ചെയ്യട്ടെ. പിന്നെ ആളുടെ ബർത്ത്ഡേ വരുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ് കേട്ടോ. നമ്മളിപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത് വെള്ളിയാഴ്ചയാണ്. കാര്യം ശനിയാഴ്ച പിള്ളേരൊന്നും മിക്ക പിള്ളേരും ഉണ്ടാവില്ല. ഇന്ന് കുറച്ച് പിള്ളേരുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്കറിയില്ല. അപ്പം ഇന്ന് വെള്ളിയാഴ്ച കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് തിങ്കളാഴ്ച ജാനിക്കുട്ടി ബർത്ത്ഡേ കേക്ക് നമുക്ക് ഇവിടെ വീട്ടിൽ വെച്ച് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നേരെ അഷ്ടമിച്ചിറക്കി പോയാലോ. ബൈ. ഞാനുണ്ടല്ലോ പോകാൻ വേണ്ടി മുടിയൊക്കെ നല്ല ഗെറ്റപ്പിൽ കെട്ടി വെച്ചു കേട്ടോ. കെട്ടി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ ടൂ വീലറിലല്ലേ പോണത്, അപ്പൊ ഇങ്ങനെ കെട്ടി വെച്ചോണ്ട് പോകാൻ പറ്റില്ല ഗൈസ്. കാര്യം എൻ്റെ മുടി പെട്ടെന്ന് തന്നെ ചെട പിടിക്കും. ഇത് കണ്ടിട്ട് കുറച്ച് പേര് എന്നെ ചോദിക്കട്ടെ ഇത്ര മുടിയുള്ളൂന്ന്. അല്ല കേട്ടോ, ബൈക്കിലോട്ട് മുടി ആവശ്യത്തിനുണ്ട്. ഞാനിങ്ങനെ ഫ്രണ്ടിലോട്ട് ഇടുമ്പോഴത്തേക്ക് അയ്യോ അമ്മുവിന്റെ മുടിയൊക്കെ ഊരിപ്പോയോ, അമ്മുവിന് ഇത്ര മുടിയുള്ളോ എന്ന് ചോദിക്കുന്ന ടീംസ് ഉണ്ട്. അല്ല കേട്ടോ, എനിക്ക് ആവശ്യത്തിന് മുടിയുണ്ട്, ഞാൻ ഫ്രണ്ടിലോട്ട് ഇച്ചിരി എടുത്തിട്ടേക്കുന്നതാണേ. അപ്പൊ ഇങ്ങനെ കെട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല, കാര്യം കാറ്റടിച്ച് നന്നായിട്ട് ചെട പിടിക്കും, ഇരട്ടിപ്പണിയാവും. അപ്പൊ അങ്കമ്പാടി പോകുമ്പോ നമുക്ക് അങ്ങനെ കെട്ടിക്കൊണ്ട് പോവാം. ഇപ്പൊ നമുക്ക് അല്ലാണ്ട് പോണ തന്നെ ഉരുട്ടി കെട്ടി വെച്ചോണ്ട് പോവാ, ഇതേ പറ്റത്തുള്ളൂ കേട്ടോ. ടൂ വീലറിൽ പോകുമ്പം അല്ലാണ്ട് നമുക്ക് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മുടി കാറ്റടിച്ച് കാറ്റടിച്ച് പൊട്ടിപ്പോകും. അതുപോലെ ഹെൽമറ്റ് വയ്ക്കുമ്പോൾ മുടി ഫ്രണ്ടിലേക്ക് പോകും. അങ്ങനെ ഒത്തിരി പേര് എന്നോട് പറയാറുണ്ട്. എനിക്ക് പേഴ്സണലി അത് അനുഭവം ഉണ്ട് കേട്ടോ. ഹെൽമറ്റ് വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ തലയിൽ എന്തെങ്കിലും ഒരു ക്യാപ്പ്, അത് കടയിലൊക്കെ ഉണ്ടാവും, എനിക്ക് വിച്ചു കൂടെ മേടിച്ച് തന്നിട്ടാണ് പോയത്, അത് വെച്ചിട്ട് നമ്മൾ ഹെൽമറ്റ് വെക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹെൽമറ്റ് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ മുടി പോകും ഗൈസ്. ഞാനിപ്പോൾ സാധാ പോണക്ക് ഉരുട്ടി അങ്ങ് കെട്ടി വെക്കുന്നേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഭംഗിക്കൊന്നും വെക്കുന്നില്ല, കാര്യം ഭംഗിക്ക് വെച്ചിട്ടും കാര്യമില്ലല്ലോ. ഇങ്ങനെ അങ്ങ് വെക്കാറാണ് ഞാൻ പതിവ് കേട്ടോ സ്കൂട്ടിയിൽ പോകുമ്പോൾ. എന്നിട്ട് ഇതങ്ങ് വെച്ച് കെട്ടി വെക്കും. കാര്യം പൊക്കി കെട്ടി വെക്കാൻ പറ്റില്ല, കാര്യം ഹെൽമെറ്റ് ഹെൽമെറ്റ് വെക്കുമ്പോഴത്തേക്ക് അത് ബുദ്ധിമുട്ടാവും. അപ്പം ഇങ്ങനെ വെച്ച് ആ ഒരു നമ്മുടെ എന്താ പറയുക ഒരു ക്യാപ്പ് കൂടെ വെച്ച് ഹെൽമെറ്റ് കൂടെ വെക്കും. ഓക്കെ, അപ്പം ഇനി യാത്രയില്ല, പോകാം. അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ കാണിച്ചുതരാം. ഇതാണ് കേട്ടോ എൻ്റെ ആ ഒരു ക്യാപ്പ് വരുന്നത്. അത് ഞാൻ വെക്കാറുള്ളത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയുണ്ട് ഗൈസ്, ഇങ്ങനെ അങ്ങ് വെക്കും. എന്നിട്ട് ഹെൽമെറ്റ് വെക്കും. അതാകുമ്പോൾ നമുക്ക് മുടിക്ക് വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരത്തില്ല. ഇതിങ്ങനെ ഇടയ്ക്കോട്ടും കൂടെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ സെറ്റ്. ഇത് വിച്ചുവിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വിച്ചു എനിക്ക് തന്നിട്ട് ഇതിപ്പോൾ കുളിച്ചിട്ട് തല ഉണങ്ങാൻ കെട്ടി വെച്ച ഉണക്കുണ്ടല്ലേ, കുഴപ്പമില്ല. ഇങ്ങനെ വെച്ചിട്ടേ നമ്മൾ ഹെൽമെറ്റ് യൂസ് ചെയ്യാവുള്ളൂ. ഹെൽമെറ്റ് യൂസ് ചെയ്താൽ നമ്മുടെ മുടി ഫ്രണ്ട് ഭാഗം എല്ലാം പോകും കേട്ടോ. എനിക്കത് അനുഭവമാണ്, എനിക്കത് ആദ്യമേ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡ്രൈവിങ് പഠിച്ചതിന് ശേഷം ഡെയിലി എണ്ണയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഡെയിലി ഹെൽമെറ്റ് വെച്ചിട്ട് വർക്ക് പരമായിട്ട് എനിക്ക് മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ മാളയ്ക്ക് പോകണ്ട, അഷ്ടമിച്ചിറയ്ക്ക് പോകണ്ട ഒക്കെ വരും. അപ്പൊ അങ്ങനെ ഞാൻ ഡെയിലി യൂസ് ചെയ്ത് എനിക്ക് ഇവിടെ രണ്ട് മൂന്ന് മുടിയൊക്കെ ഇങ്ങനെ പോയ പോണൊക്കെ ഫീൽ ആയി. അപ്പൊ ഞാൻ ചിന്തിച്ചു, ദൈവമേ ഞാൻ ഡെയിലി ഓയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഈ സംഭവം പോകുന്നത്? പിന്നെ ഞാൻ അന്വേഷിച്ച് പെറുക്കി അന്വേഷിച്ച് പെറുക്കി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഹെൽമെറ്റ് ഡെയിലി യൂസ് ചെയ്തിട്ടാണ് മുടി പോണേന്നുള്ളത്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു സെറ്റപ്പാക്കി, ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമുക്ക് നേരെ പോകാം കുട്ടി. അപ്പം ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ ആ ക്യാപ്പ് വെച്ചിട്ട് എല്ലാം മനസ്സിലാവുന്നുണ്ടോ? ഇല്ലല്ലോ, സാധാ മുടി പോണക്ക് തന്നെയല്ലേ, പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവത്തൊന്നുമില്ല കേട്ടോ. എന്തായാലും ഹെൽമെറ്റ് വയ്ക്കുന്നവരുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കും. നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ നേരെ ഹെൽമെറ്റ് എടുത്ത് വെക്കരുത്.
എന്തെങ്കിലും വെച്ചതിന് ശേഷം മാത്രം വെക്കുക. എൻ്റെ ഹെൽമെറ്റിൽ കുറച്ച് അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് പിള്ളേരെ എടുത്ത് കളിക്കുന്നതാണ്, കുഞ്ഞുങ്ങളെ എടുത്ത് കളിക്കുന്നതാണ്. ഐറ്റങ്ങളെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ തുടച്ച് സെറ്റാക്കിയൊക്കെ വെക്കണം. അപ്പം നമുക്ക് നേരെ ഇനി കടകളിട്ട് പോയപ്പോൾ തന്നെ സമയം ഒമ്പതര ആയിട്ടുണ്ട്. ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്ക് അംഗൻവാടി ചെന്നാൽ മതി. അപ്പോഴത്തേക്ക് എല്ലാ കുട്ടികളും വരുള്ളൂ. അപ്പോൾ ആ ടൈം കണക്കാക്കി എനിക്ക് തിരിച്ചു വരണം. പോവാം. അഷ്ടമിച്ചിറയുള്ള ഞങ്ങൾ എപ്പോഴും കേക്ക് മേടിക്കാറുള്ള ഒരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ഈ പ്രാവശ്യവും കേക്ക് മേടിച്ചേക്കുന്നത്. ഇവിടുത്തെ കേക്ക് നല്ല ടേസ്റ്റാണ്. അവരവിടെ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള കേക്കാണ്. അപ്പം ഞാൻ ഒരു കേക്കൊക്കെ ഫിക്സ് ചെയ്തെടുത്ത് അച്ഛനോട് പേര് കാര്യങ്ങളൊക്കെ എഴുതിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കായിരുന്നു കേട്ടോ, എന്താ ഇനി എടുക്കേണ്ട കാര്യം, കുഞ്ഞു പിള്ളേരല്ലേ, അപ്പോൾ സ്വീറ്റ്സൊക്കെ മേടിച്ചിട്ട് പോയ ഐറ്റങ്ങൾ അവിടെ എല്ലാം പൊടിച്ചിടുവോ, അതൊക്കെയാണ് കേട്ടോ എൻ്റെ ആ ടൈമിലെ ചിന്തയും കാര്യങ്ങളൊക്കെ. ജാനിക്കുട്ടിക്ക് സന്തോഷമായിക്കോട്ടെ, മാക്സിമം അവൾ സന്തോഷമാണെന്നുണ്ടെങ്കിൽ അവളുടെ ഫ്രണ്ട്സിന് എന്തെങ്കിലുമൊക്കെ മേടിച്ച സന്തോഷമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ തിരഞ്ഞെടുത്തത് മഞ്ചാണ് കേട്ടോ. മഞ്ചാകുമ്പോൾ കുഴപ്പമില്ല, വലിയ പിള്ളേർക്ക് കഴിക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, എല്ലാം കൊണ്ടും നല്ലതാണ്. അപ്പം ഞാൻ മഞ്ചൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് എനിക്കറിയത്തില്ലല്ലോ. നമ്മുടെ കേക്കാണ് കേട്ടോ അവിടെ റെഡി ആയിക്കൊണ്ടിരുന്നത്. ഞാൻ ചെറിയൊരു കേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം നമുക്ക് നമ്മുടെ മെയിൻ ബർത്ത്ഡേക്ക് വലിയൊരു കേക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഈ കേക്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ കേക്കും ചോക്ലേറ്റ് ഒക്കെ ഞാൻ മേടിച്ചു കേട്ടോ. ഇതിനി ഒന്നും പറ്റാണ്ട് കൊണ്ടുപോകലൊരു ശകലം ടാസ്ക് ആണ് കേട്ടോ. കുഴപ്പമില്ല, അവിടെ ഇരുന്നോളൂ എന്ന് തോന്നല്ലേ. ഒരാൾ വന്ന് കണ്ണടച്ച് നിൽക്കുക ഗൈസ്. എന്തിനാ കണ്ണടച്ചിരിക്കുന്നേ? ഓടി വന്നിട്ടേ ഇവിടെ വന്നിട്ട് കണ്ണടച്ച് നിൽക്കുന്നത്. ചപ്പൈസ് കയ്യിൽ പിടിക്കാൻ പറ്റില്ലല്ലോ. കൊച്ചു കയ്യിൽ പിടിച്ചാ താഴെ പോയാലോ. അമ്മ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം. വേണ്ടേ,
ഇപ്പിയാ
അമ്മ കൊണ്ട് വെക്കാം ഫ്രിഡ്ജില്.
ഇപ്പ
ആ എന്നിട്ട് അങ്കമ്പാടി പോകുമ്പോ എടുക്കാം. ഒരുങ്ങ് പോയി. ഞാൻ ഒരുക്കിയിട്ടൊന്നും അല്ലാട്ടോ പോയെ. ഞാൻ ഒരുക്കി നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പത്തേക്ക് കുളമായാലോ എന്ന് വിചാരിച്ചിട്ട്.
ഉറുപ്പിത്ത
ഉടുപ്പാ? അപ്പൊ ഈ ഇട്ടോണ്ടിരിക്കുന്ന എന്നിട്ടാ? ബർത്ത്ഡേ ഉടുപ്പ് വൈകിട്ടത്തേക്ക് വരും. കൊറിയർ ചെയ്തിട്ടുണ്ട് ആന്റി. ഞാൻ ഡെന്ന ചേച്ചിനെ കൊണ്ടാണ് കേട്ടോ തയ്പ്പിച്ചത്.
ഏതാണ്ടി ഏതാണ്ടി തിന്നാണ്ടി
ഡെന്ന ആന്റി. അമ്മയുണ്ട് കേട്ടോ ഇരുന്ന്. അപ്പൊ ഞാനിത് നേരെ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. എന്നിട്ട് ഒരുക്കി പിറക്കി പത്തരയാകുമ്പത്തേക്ക് കൊണ്ടു ചെന്നാ പറഞ്ഞേ. എന്താ ഒരു ഇളക്കം ഈ ഉടുപ്പുണ്ടല്ലോ നമ്മുടെ സാറ് ഗിഫ്റ്റ് ചെയ്തതിലുണ്ടായതാണേ.
കേക്ക് കുറിക്കാം കേക്ക്.
അത് ഞാൻ അഷ്ടമിച്ചിറക്കി കേക്ക് മേടിക്കാൻ പോകുന്നതിന് മുമ്പ് ആശ മേടിച്ച് എല്ലാം പൊട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് അൺബോക്സിങ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ് ഗൈസ്. പക്ഷെ ആശ പൊട്ടിച്ച് ആള് ഇടുന്ന ഡ്രസ്സ് വരെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നപ്പം ഞാൻ ഇട്ട് കൊടുത്തത് മാറ്റിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇതിട്ട് തരാൻ പറഞ്ഞു കേട്ടോ. ഏ എന്ത് സംഭവം, എന്ത് സംഭവം? നിന്നെ അവിടെ നോക്കട്ടെ, അമ്മ നോക്കട്ടെ, സുന്ദരിയാണോ നോക്കട്ടെ. സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. പോവാ നമുക്ക്.
അമ്മ അങ്കവാടി പോണ്ട,
പിന്നെ എവിടെ കേക്ക് മുറിക്കാൻ പോണ്ടേ?
അമ്മ പോണ്ടാട്ട.
ആ ശരി, ഞാൻ പോട്ടില്ല കേട്ടോ.
കുപ്പിയിലു.
ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ. ഊലല്ല പാടിക്കോ. ഇന്നലെ ആന്റി പഠിപ്പിച്ച ഡാൻസ് എങ്ങനെയാ? എങ്ങനെ കണ്ട് ഏതൊരു സാധനം പഠിപ്പിച്ചായിരുന്നല്ലോ. ആ ആന്റി പത്തമ്മ ഉം, ഉം, ഉം.
അമ്മ.
അങ്ങനെ കളിച്ചിട്ട് വേറെ എന്തോ ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ടല്ലോ.
ഇത്.
ഏതാന്ന് എനിക്കറിയോ? താ അല്ലടോ കളിച്ചുകൊണ്ട് നടന്ന. ആന്റി ഇന്നലെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മൂന്നെണ്ണത്തിനെയും കൂടെ. ആ പാട്ട് വെച്ച് ഇവളുമാർ മൂന്നുപേരും നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ അന്ന് നല്ലോട് ഇട്ടിട്ട് നമുക്ക് ഒരുമിച്ച് അത് കളിപ്പിക്കാന്നൊക്കെ പറഞ്ഞേ. നിറയെ വണ്ടിയാണ് കേട്ടോ ഇത് കൂടെ. അതുകൊണ്ട് പിള്ളേരെ വീട്ടിൽ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീനാ. നല്ല രസമുണ്ടല്ലേ ഈ ഉടുപ്പ്, ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
ആ.
ജാനിക്കുട്ടിക്ക് ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ? എന്നാ ഇത് വാങ്ങി തന്ന സാറിനോടൊരു thank you പറഞ്ഞു.
Thank you.
ഒരു ഉമ്മ കൊടുത്ത് പ്ലെയിൻ കിസ്. സന്തോഷായി കാണും കേട്ടോ സാറിന്.
അമ്മ പാട്ടുണ്ടോ?
ഏ പാത്രം എന്തിനാ?
പാത്രം. ഇല്ല.
ഇല്ല, കുപ്പിയുള്ളൂ, പാത്രം വേണ്ടല്ലോ.
കുപ്പിലു.
എന്നാലേ ഞാൻ അൺബോക്സ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ഗിഫ്റ്റ് പാക്കറ്റ് പൊട്ടിച്ച് അതിൽ നിന്ന് ഡ്രസ്സും സെലക്ട് ചെയ്ത് അതിന് പറ്റിയ ഹെയർ ബാൻഡും എടുത്ത് വെച്ച് എന്തൊരു സാധനം നോക്കി അല്ലേ. പിള്ളേർക്ക് റോഡിലോട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാര്യം എപ്പോഴും ഇങ്ങനെ വണ്ടികൾ വന്ന് പോയിക്കൊണ്ടേയിരിക്കും. ഒന്നും കളിക്കാൻ പറ്റാത്തതിൻ്റെതായിട്ടുള്ള വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്കിത് ഓ ഇതിപ്പോ ചെരുപ്പ് കള സെയിം, അതുപോലെ തന്നെ ഉടുപ്പ്, റായ എല്ലാം സെയിം സെയിം ആണല്ലോ. ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും, ദേ വണ്ടി വരുന്നു, ഓടി വാ ഓടി വാ. പായൊക്കെ പിള്ളേർ കിടക്കുന്ന കഴുകിയിട്ടുണ്ടല്ലോ. ഇന്ന് എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
എന്റെ അമ്മ എന്തൊട്ടിട്ടേക്കണേ?
സുന്ദരിയായിട്ടില്ലെന്ന് നോക്കി.
ഇത്ര മാത്രം മതി.
വാ പോ, കേറി പോ, കേറ്. അമ്മ പറ. ആരിത്?
അച്ഛന്റെ നിന്റെ അച്ഛന്റെ
ജാടി.
എല്ലാരും ഉണ്ടല്ലോ.
വേണ്ട, എന്നാലും എഴുതണം.
അമ്മ.
കേളല്ലേ
എന്നാ ചെല്ലതേ, എല്ലാവർക്കും കൊണ്ട് മുട്ടായി കൊടുക്ക്.
അമ്മ.
അമ്മ വരാം, കൈ പിടിക്കാം അമ്മ. അതെ അതെ, താഴെ പോയി എടുക്ക്, എടുത്തോ മോനെടുത്തോ.
ആന്റിക്ക് കൊടുത്തേരണ ആന്റിക്ക്.
അയ്യോ, എനിക്കണ്ട.
ദേ കൊടുക്ക്, വാവക്ക് കൊടുക്ക്.
വാവായിക്കോ.
ഇതേണ്ട അടുത്താക്ക് കൊടുക്ക്.
ഞാൻ കുട്ടിയെ, എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോളൂ.
ഇത് ഫെറാനൊക്കെ കൊണ്ട് കൊടുത്തേ. വാ ചെല്ല്, അമ്മ വരാം.
എല്ലാവരും അവിടെ ഇരിക്കി, എല്ലാവരും അവിടെ ഇരിക്കി,
പേടിക്കണ്ട അമ്മോ, എന്തിനാ പേടിക്കണേ?
ചെല്ല്, അമ്മ വരാം, അമ്മ വരാം.
എല്ലാവരും അവിടെ ഇരിക്കി. ഫോട്ടോ എടുക്കട്ടെ.
ദേ
ഞാൻ അവിടെ ഇരിക്കി ഫോട്ടോ എടുക്കാൻ പറഞ്ഞു ടീച്ചർ ചെയ്യുന്നു.
ചെല്ല്.
എല്ലാവർക്കും കൊടുക്ക്.
ആൾക്കൊരു ശോകം, പേടി ഓൾക്ക് കേട്ടോ.
ഇല്ലേ, എല്ലാവർക്കും ഇല്ലേ?
എല്ലാവർക്കും ഉണ്ട്. ശ്രീരാങ്കുട്ടനൊക്കെ കൊടുക്ക്, രൂപന് കൊടുക്ക്.
ആൾക്ക് ഇവിടെ വന്നപ്പോ തുടങ്ങി.
ആ ഇന്ന് ജാനിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ ആന്ന് പറഞ്ഞ് ആ
Happy birthday.
ആ രൂപം വരണ രൂപം
വിവരം എടുക്കാൻ ഇത് ടീച്ചർക്ക് കൊടുത്ത്,
എന്താ? Thank you പറയ്, thank you.
ടീച്ചർക്ക് കൊടുക്ക്, ഹരിശിനി ടീച്ചർക്ക് കൊടുക്ക്.
ടീച്ചർക്ക് കൊടുക്കുന്ന. സരസ്വതി ടീച്ചർ അവിടെ തോന്നുന്നുണ്ട്. കൊടുക്ക്, ചോക്ലേറ്റ് കൊടുക്ക്.
ഹാപ്പി ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ടു you.
അശ്ശോ, ശോകമുള്ളത്.
ഇത് കൊച്ചിന് ഒന്ന് ചിരിച്ചേ.
ദേ, ടീച്ചർ കൊച്ചിനെ നോക്കിയേ.
ദേ ടീച്ചർ ദേ കുഞ്ഞിന് ഗിഫ്റ്റ് കൊണ്ടുവന്നേക്കുന്ന.
അമ്മേ, കൊച്ചിനെ ഗിഫ്റ്റ് നോക്കിയേ.
സരസ്വതി വാടി.
ഞാനാണ് ഗിഫ്റ്റ് കൊണ്ടുവന്നത്.
ഹായ്.
ആ ഞാനാ ഗിഫ്റ്റ് കൊടുത്തത്. വാ കൊച്ചു നല്ല മിടുക്കത്തി.
ടീച്ചറെ ഗിഫ്റ്റ്.
ഇതാരീ ഉടുപ്പിടിച്ചെന്ന്?
ഒരു സാർ ഗിഫ്റ്റ് എന്നാന്ന് പറ.
അമ്മേ
ഞങ്ങൾക്കൊരു സാറുണ്ട് പറ.
ബാംഗ്ലൂർ എല്ലാവരും കൂടി വന്ന് നിക്കുവാ.
വള്ളി പിടിച്ച് വലിക്കണ്ട.
ലില്ലി ചെല്ലേ.
അമ്മൂച്ചി വന്നല്ല, അമ്മൂച്ചി എന്തിനാവോ?
പല്ലി പല്ലി ഉള്ളിൽ കിടക്കട്ടെ.
മോനൊക്കെ വയ്യാതായിരുന്നു, പോവാൻ വന്നില്ല. ഏ വാ വാ
ജാനിക്കുട്ടി, ആ ജാനിക്കുട്ടി ഒത്തടിക്ക് കൊടുത്തു.
വാ, എല്ലാവരും കൂടി നിക്ക്. ഹാപ്പി ബർത്ത്ഡേ പറയണോട്ടാ ഞാൻ കുട്ടിക്ക്.
എല്ലാവരും അടുത്ത് കൊടുത്തു.
രൂപൻ ഉറക്കെ പറഞ്ഞോളൂ.
വാ സരസ്വതി ഇങ്ങട് വന്നിക്കോ.
നാളെ എന്റെ ബർത്ത്ഡേയാണ്.
ഇന്നിവിടെ വെക്ക്.
ആ happy birthday.
Happy birthday Jankutty, happy birthday പറയേ.
കൈ അടിച്ചോളൂ കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ എല്ലാവരും.
Happy birthday to you Jankutty.
Happy birthday.
മിഠായി തിന്നല്ലേ?
ആ,
Happy birthday.
ചിരിച്ചു നിക്ക് ജാനക്കുട്ടി.
ചിരിച്ചേ നോട്ടെ,
ഒന്ന് ചിരിച്ചേ.
നല്ല ഉടുപ്പൊക്കെ ഇട്ട് നല്ല കു- കുട്ടിയായിട്ട്.
ചിരിച്ചേ. സുന്ദരിയല്ലേ എന്റെ അമ്മേ? കണ്ട അവളുടെ ഉടുപ്പൊക്കെ നോക്കി എന്തൊരു ഭംഗിയാ. സൂപ്പർ ഉടുപ്പല്ലേ ജാൻകുട്ടിയുടെ?
കുഞ്ഞി
ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ ചിരിച്ചേ.
കണ്ടാ
ഹായ്.
ചിരിക്ക്. ഇതുമ്മ വെച്ച് മുറിക്ക, അപ്പൊ കുഴപ്പമില്ല.
ആ
കുഞ്ഞിനെ ഇങ്ങേ നീങ്ങ.
കുഞ്ഞേ, അങ്ങോട്ട് വായോ കുഞ്ഞേ.
അതുകൊണ്ട് എടുത്തോ സരസ്വതി തുടക്കി.
ഗൗറണ്ട് വരാ.
ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് കേക്ക് കട്ടിങ് എന്തായാലും അംഗൻവാടി വെച്ച് ചെയ്യുന്ന ഞാൻ ടീച്ചർമാരോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അനുവാദം ചോദിച്ചിരുന്നു. എല്ലാ കുട്ടികളുടെയും ചെയ്യാറുണ്ട്, അപ്പം നമ്മളും അനുവാദം ചോദിക്കണമല്ലോ. അങ്ങനെ ചോദിച്ചു ചെന്നപ്പോഴേ അവർ ഡെസ്ക് കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് എല്ലാം നല്ല അറേഞ്ച് ചെയ്ത് തരുന്നുണ്ടായിരുന്നേ.
ആ thank you, ആ thank you, thank you, thank you. ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. ആ
നമ്മുടെ വോട്ടർ I ഡിയുടെ നമ്പർ
ഞാൻ ഫെറാൻ്റെ വീട്ടിൽ വരിക കേട്ടോ.
ആ കെ എന്നും പറഞ്ഞിട്ടേക്കണത്
വന്നോട്ടെ? ഏ എന്നെ കളിക്കാൻ കൂട്ടുവോ?
ഇവിടെ ഇരുന്ന് ഫില്ല് ചെയ്യണ്ട, അതിന് ഓരോരുത്തരൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്.
ആ എന്നോട് പോന്നോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രൂപൻ്റെ വീട്ടിൽ വരാം.
അങ്ങോട്ട് കൊടുത്തയ്യെന്ന് മതിയെന്ന്.
വീട്ടിൽ വരട്ടെ?
നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി.
ഏ ബോളുണ്ടോ?
ഇതിൽ വേറെ ഒന്നുമില്ല. ഡേറ്റ് ഓഫ് ബർത്ത്, മൊബൈൽ നമ്പറും ആധാർ, അച്ഛൻ്റെ അമ്മയുടെ പേര്,
ആണോ? എന്നെ കളിക്കാൻ കൂട്ടുവോ?
ബോളുണ്ട്.
പിന്നെ പങ്കാളിയുടെ നീ പ്രേമൻ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതാ, അമ്മയെ വിഷ്ണു അങ്ങോട്ടും അമ്മയെ ഇല്ലല്ല നിങ്ങളുടെ അങ്ങനെ.
ബാസ്ക്കറ്റ് ബോളോ? എനിക്ക് തരുമോ ഒരെണ്ണം? എനിക്ക് തരുമോ?
അപ്പൊ പ്രേമന്റെ എഴുതുമ്പോ നിന്റെ എഴുതാ, നിന്റെ അവന്റെ എഴുതാ, അങ്ങനെ എഴുതാ.
ആണോ?
എനിക്ക് ഇവിടെ ഒപ്പിടാം, വേറെ ഒന്നും ചെയ്യണ്ട.
ജാനിക്കുട്ടിക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ കൊണ്ട് വയ്ക്കാം.
ഞാനാ ഉണ്ടാക്കി വന്നതാ.
ആണോ? ഓ നല്ല രസമുണ്ടല്ലോ.
എന്റെ ജാന എന്റെ അമ്മ ഉണ്ടാക്കി തന്നതാ അമ്മ.
തിങ്കളാഴ്ച കൊടുത്തയക്കാം.
ആണോ?
ഇന്നപ്പം വേണ്ട.
ഒരാളവിടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉം.
വലിയ ചിരിയൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം.
എന്നാടാ ഒഴിഞ്ഞു നോക്കാം കേട്ടോ.
എവിടെ ഞാൻ കുട്ടി ചിരിക്കണോട്ടാ?
ദേന
ഏ
മതി.
ഇവിടെ ഞാൻ കുട്ടി നിന്നോളൂ കേട്ടാ.
ഞാൻ പിടിച്ചോളാം.
ഉം. എല്ലാവരും നിന്നോ.
എല്ലാവരും നിൽക്കുക.
എല്ലാവരും നിക്ക്, ചെല്ല ജാനിക്കുട്ടി ചെല്ല.
ഇതാ നീ ഈ ക്രീം കേക്കിന്റെ കുഴപ്പം കയ്യിലൊക്കെയോ.
ആ കയ്യിലൊക്കെ പറ്റൂല്ലേ?
വാ കൊച്ചിവിടെ നിക്ക്, വാ വാ സരസ്വതി വാ, സരസ്വതി നിക്കടി, വാ അങ്ങട്.
ചെല്ല്, വാ ചെല്ല, ഫെറാങ്കുന്നൊക്കെ ചെല്ല.
ഹാപ്പി ബർത്ത്ഡേ പറയണല്ലേ? Happy birthday to you പറയണോട്ടാ.
Happy birthday
എവിടെ മുഖം നോക്കട്ടെ, ചിരിച്ചോളൂട്ടാ. Happy birthday
to you, happy birthday to you, happy birthday to you.
happy birthday happy birthday to you Janikutty.
അയ്യോ, ഒരു കൊച്ചും കൂടി കരഞ്ഞുണ്ട് കേട്ടാ.
ഇല്ലല്ല, ആരാ?
ഈ ജോൺസൺ ഞാൻ പേര്
ആ ആ ആ
ആ, എല്ലാവർക്കും മുറിച്ചു കൊടു.
കൊച്ചു അമ്മൂമ്മയ്ക്ക് കൊടുത്തേ, അമ്മൂമ്മയ്ക്ക് അമ്മയ്ക്കൊക്കെ കൊടുത്തേ, കൊടുക്ക് അമ്മൂമ്മയ്ക്ക്. ബാബാ
ടീച്ചർ പറഞ്ഞപ്പോ
ബാബാ ജാനിക്കുട്ടി വാ, അമ്മയ്ക്ക് കൊടുക്ക് കൊച്ചേ,
എല്ലാവർക്കും കൊടുക്ക.
ശരി,
അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക്
ടീച്ചർക്ക് കൊടുക്ക, ടീച്ചർക്ക്
ശകലം മതി.
അമ്മയ്ക്ക് കൊടുത്തേ.
ആ, എടുത്തോളാം, കുഴപ്പമില്ല. ഓക്കെ, ടീച്ചർക്ക് കൊടുക്ക്.
ടീച്ചർക്ക് കൊടുക്ക് പോനോ.
റെഡി കൊടുക്കാൻ തരാം. ആ കൊടുക്കണമെങ്കിൽ സ്പൂൺ കൊണ്ട് കൊടുക്കാൻ മതി.
അതന്നെ, ഇതുകൊണ്ട്
ബാ ഇവിടെ ആ ഒരു ഫോട്ടോ എടുക്കണ്ട ഒന്നും കൂടിയോ? കൊച്ചിട്ടൊന്ന് പിടിച്ചേ, ആ ഒന്നും കൂടി പിടിച്ചേ കൊച്ച്. ഹാപ്പി ബർത്ത്ഡേ പറയടി.
To you, happy birthday to you, happy birthday dear Johnny.
birthday. കിട്ടണില്ല ജാനിക്കുട്ടി, കൊടുത്തേ അവൾക്ക്. ആ എല്ലാവർക്കും സ്പൂൺ കൊണ്ട് എടുത്ത് കൊടുത്തേ നീ.
ആ, സ്പൂൺ കൊണ്ട് എടുത്തോ.
സ്പൂണ്
അംഗൻവാടിയിലെ കുട്ടികളെല്ലാം കിട്ടിയ അവസരം അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മേശയുടെ മുകളിലൊക്കെ കയറി അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വർത്താനമൊക്കെ പറഞ്ഞ് പിള്ളേർ ഹാപ്പി ആയിട്ട് ചില്ലടിച്ച് നടക്കുമായിരുന്നേ. പിള്ളേരെല്ലാം കൂടെ കേക്കൊക്കെ കഴിക്കാനായിട്ട് എല്ലാവർക്കും സന്തോഷമാണ് കേട്ടോ.
ജാനി വരുമ്പോ ഇത് കൊണ്ടുവന്നോളൂ. പൂവ് കൊക്ക.
ബൊക്ക നമുക്ക് ചേച്ചിമാരെ കാണിച്ചു കൊടുക്കാം.
കൊച്ചു കൊണ്ടുവരാം. ഇനി കൊച്ചു ഉഷാറാ, കൊടുക്ക അവർക്ക് കൊടുക്കടി.
ജാനിയുടെ വിഷമം ഞങ്ങൾ പോവോന്നുള്ളതാട്ടോ.
ആ,
എവിടെ ജാനിക്കുട്ടി?
അതാണ് വിഷമത്തോടെ ഇരിക്കുന്നത്.
അവിടെ എല്ലാവരും ഇരിക്കും, ബാഗ് അങ്ങോട്ട് വെക്കട്ടെ.
അമ്മ പോവല്ലേട്ടാ.
അങ്ങോട്ട് പൊന്നു പോട്ടെ, ഞങ്ങള് വേറെ കൊണ്ടുവരാട്ടാ.
നേരെ കൊച്ചു മിടുക്കത്തിയാണ്.
ഏ.
പിള്ളേര്.
ഇനി കൊച്ചു കറിയൊന്നുമില്ല.
അപ്പോൾ കുഞ്ഞിയുടെ ആഗ്രഹം മോൾക്ക് അംഗൻവാടിയിൽ കൊണ്ടുപോയി കേക്കൊക്കെ കട്ട് ചെയ്ത് കേട്ടോ. പക്ഷെ ആള് വലിയ ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല. കാരണം ഞങ്ങൾ തിരിച്ച് പോരുമോ, ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടാവണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഞങ്ങൾ തിരിച്ച് പോരുമോ തിരിച്ച് പോരുമോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അംഗൻവാടി പോകുമ്പോൾ ഭയങ്കര ഒരു കരച്ചിലൊക്കെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അവളുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഒരു ഡാൻസ്, അവരുടെ അംഗൻവാടി കലോത്സവം ഉണ്ടായിരുന്നല്ലോ. അപ്പം അന്ന് കുറച്ച് ഫോഴ്സ്ഫുള്ളി ആട്ടോ ആളെ സ്റ്റേജിൽ കയറ്റിയത്. ആൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് തൊട്ട് ആൾക്ക് എന്തോ ഒരു പേടിയാണ് കേട്ടോ അംഗൻവാടിയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ പറഞ്ഞ പിള്ളേരെ പണ്ടല്ല, ചിലപ്പോൾ നമുക്ക് ചില ചില ട്രോമകളുണ്ടല്ലോ നമുക്കത്. പിന്നെ അവളെന്ന് വെച്ചാൽ വിച്ചുവിനെ പോണക്ക് ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു കുഞ്ഞ്. അങ്ങനെ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാനായിട്ടൊന്നും അങ്ങനെ ഇപ്പം എനിക്കങ്ങനെ തോന്നാറുണ്ട്. അവൾക്ക് അത്രയ്ക്കൊരു ഇതില്ലാത്ത പോണക്ക് തോന്നാറുണ്ട്. അങ്ങനെ സ്റ്റേജിൽ കയറി നമുക്കൊരു ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിൽ പോണക്ക് തോന്നാറുണ്ട്. അപ്പോൾ അന്ന് ഇച്ചിരി ഫോഴ്സ്ഫുള്ളി കയറ്റിക്കൊണ്ട് ആൾക്കത് നല്ല ടെൻഷനായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം അംഗൻവാടി പോകാനായിട്ട് ചെറിയൊരു പേടി മടിയൊക്കെയാണ് കേട്ടോ. എന്നാലും പോയി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. വലിയ ചിരിയോ കാര്യങ്ങളോ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ അവളെ കാണാണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ ഫോട്ടോ അയച്ചു, കുഴപ്പമൊന്നുമില്ല, എല്ലാവരുമായിട്ട് ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട് അവിടെ.
അപ്പോൾ ഒരു കുഞ്ഞു കേക്ക് കട്ടിംഗ് ഒക്കെ അവിടെ കഴിഞ്ഞു. എന്തായാലും അവൾക്ക് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അത് വെളിയിൽ പ്രകടിപ്പിക്കുന്ന, ഇപ്പൊ പ്രകടിപ്പിക്കുന്നില്ലാന്നേ ഉള്ളൂ. ഇപ്പൊ ചേച്ചിമാര് സ്കൂള് വിട്ട് വന്നു കഴിയുമ്പോൾ പറയും, ആ ഞാൻ ഇന്ന് അതിൻ്റെ അങ്കൻവാടി കേക്ക് കട്ട് ചെയ്തു, ചോക്ലേറ്റ് കൊടുത്തു, അതൊക്കെ പറയും കേട്ടോ. അവളുടെ ചേച്ചിമാര് കൂടെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവള് ഓക്കെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടമെങ്കിൽ വേഗം പോയി ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിട്ട് എല്ലാവർക്കും ടാറ്റ ബൈ.